السلام عليكم ورحمة الله وبركاته. الحمد لله والصلاة والسلام على أشرف رسول الله وعلى آله وأصحابه الفائزين بالله، أما بعد. قال رسول الله صلى الله عليه وسلم: لا ينظر الله إلى عبد لا يقيم صلبه بين ركوعه وسجوده. رواه أحمد. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അരുളുകയാണ്, ലാ യൻളുറുല്ലാഹു ഇലാ അബ്ദിൻ, ഒരടിമയിലേക്ക് അള്ളാഹു തിരിഞ്ഞു നോക്കുകയില്ല. എങ്ങനത്തെ അടിമ? ലാ യുഖീമു സുൽബഹു ബൈന റുകൂഇഹി വസുജൂദിഹി, സുജൂദിലും റുകൂഇലും മുതുകു നിവർത്താത്ത, സുജൂദിനെയും റുകൂഇനെയും ശരിയായി നിർവഹിക്കാത്തവന്റെ നിസ്കാരത്തിലേക്ക് അള്ളാഹു തിരിഞ്ഞു നോക്കുകയില്ല, അത് അള്ളാഹു പരിഗണിക്കുകയില്ല, സ്വീകരിക്കുകയില്ല എന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം അരുളുന്നു. അപ്പോൾ നിസ്കാരത്തിലെ ഓരോ ഫർളുകളും അതിൻ്റേതായ അദബോടുകൂടി അതിൻ്റെ നിബന്ധനകളോടുകൂടി നിർവഹിക്കണം. അപ്പോൾ മാത്രമാണ് ഒരാളുടെ നിസ്കാരം സ്വീകാര്യമാവുന്നത്. തഖബ്ബലല്ലാഹ്.